കോൺഗ്രസിനുള്ളിലെ നേതൃമാറ്റം വലിയ പുകിലായി തുടരുന്നതിനിടെ k sudhakaran ആശ്വാസം. ഒടുവിൽ തൽക്കാലം KPCC president മാറേണ്ടെന്ന തീരുമാനത്തിലേക്ക് congress എത്തിയിരിക്കുകയാണ്. അതിലേക്ക് എത്തിച്ചതാകട്ടെ സുധാകരന്റെ MP സ്ഥാനത്തു നിന്നുള്ള രാജി ഭീഷണിയും. അതോടൊപ്പം കഴിഞ്ഞ ദിവസം രാത്രിയിൽ റിപ്പോർട്ടർ ചാനൽ ബഹിഷ്കരിക്കുന്നതിനുള്ള തീരുമാനമെടുത്തതും സുധാകരൻ തന്നെ മതിയെന്ന പ്രവർത്തക വികാരം സാമൂഹ്യ മാധ്യമങ്ങളിൽ അലയടിക്കുന്നതിന് വഴിയൊരുക്കുകയും ചെയ്തു. ചർച്ചകൾ സജീവമായത് പുറത്തു വന്നതിന് പിന്നാലെ അതൃപ്തിയുമായി KPCC president K Sudhakaran രംഗത്ത് വന്നിരുന്നു. KPCC president മാറ്റം പുറത്തു വന്നതിലെ അതൃപ്തി AICC general സെക്രട്ടറിയെയും ഹൈക്കമാൻഡിനെയും സുധാകരൻ അറിയിച്ചതായാണ് വിവരം. പിന്നാലെ ആന്റണിയും നിലപാട് വ്യക്തമാക്കി. ഇതോടെ സുധാകരനെതിരെ നടപടി ഉണ്ടാകില്ലെന്ന് ഉറപ്പായി. എന്നാൽ KPCC പുനഃസംഘടനാ ചർച്ച തുടരും. ഉടൻ പുതിയ ഭാരവാഹികളെയും കണ്ടെത്തും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ KPCC president സ്ഥാനത്തെ മാറ്റം പാർട്ടിയെയും UDFിനെയും ദോഷകരമായി ബാധിക്കുമെന്ന നിലപാടാണ് ആന്റണി എടുത്തതെന്നാണ് സൂചന. അതിനിടെ KPCC പ്രസിഡന്റിനെ മാറ്റാൻ താൻ ആരോടും ആവശ്യപ്പെട്ടില്ലെന്ന് congress നേതാവ് ramesh chennithala പരസ്യമായി പറയുകയും ചെയ്തു. അത്തരം ചർച്ചകൾ നടന്നതായി തനിക്കറിയില്ല. KPCC പ്രസിഡന്റിന്റെ പ്രവർത്തനത്തിൽ ആരും അതൃപ്തി അറിയിച്ചിട്ടില്ല. മാറ്റണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡ് ആണെന്നും ചെന്നിത്തല പറഞ്ഞു. benny behanan, അടൂർ പ്രകാശ്, കൊടിക്കുന്നിൽ സുരേഷ്, ആന്റോ ആന്റണി, സണ്ണി ജോസഫ്, roji m john തുടങ്ങിയ പേരുകൾ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മാറ്റത്തിനുള്ള നീക്കം തുടങ്ങിയെന്ന സൂചനകൾ സുധാകരനും നൽകിയിരുന്നു. പദവികൾ പ്രശ്നമല്ലെന്ന കഴിഞ്ഞ ദിവസത്തെ പ്രതികരണത്തിന്റെ സന്ദേശം അതാണ്. പുതിയ പ്രസിഡന്റിന് കീഴിൽ തെരഞ്ഞെടുപ്പുകളിലേക്ക് കടക്കാമെന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ നിലപാട്. എന്നാൽ തൽക്കാലം മാറ്റമില്ലെന്നാണ് ഹൈക്കമാൻഡ് സുധാകരനെ അറിയിച്ചത്. സുധാകരനെ കൂടി വിശ്വാസത്തിലെടുത്തേ തീരുമാനമെടുക്കൂ എന്ന ഉറപ്പാണ് ഹൈക്കമാൻഡ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അപ്പോഴും KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് k sudhakaran മാറ്റണമെന്ന മുറവിളികൾ പല കോണിൽ നിന്നും ഉയരുന്നുണ്ട്. നേതൃമാറ്റം വേണമെന്ന ആവശ്യത്തിന് പാർട്ടിക്കുള്ളിൽ ഭൂരിപക്ഷ പിന്തുണയുണ്ടെന്നാണ് റിപ്പോർട്ട്. അതേസമയം കോൺഗ്രസിനുള്ളിൽ ഇപ്പോഴുള്ള തർക്കങ്ങളിൽ ലീഗും അതൃപ്തി പ്രകടിപ്പിച്ചെന്നാണ് അറിയുന്നത്. കോൺഗ്രസിലെ ഈ സംഭവ വികാസങ്ങൾ മുസ്ലിം ലീഗിനെയാണ് ഏറ്റവും അധികം ഭയപ്പെടുത്തുന്നത്. കോൺഗ്രസിലെ ഈ തമ്മിലടിയിൽ തട്ടി ലഭിക്കാവുന്ന ഭരണം പോലും നഷ്ടമാകുമോ എന്ന ആശങ്കയിലാണ് ലീഗ് നേതൃത്വമുള്ളത്. മുഖ്യമന്ത്രി സ്ഥാനത്തിനായി ഇപ്പോഴേ കോൺഗ്രസിൽ തമ്മിലടി തുടങ്ങിയത് പൊതുസമൂഹത്തിനിടയിൽ വളരെ മോശമായ ഒരു പ്രതിച്ഛായ സൃഷ്ടിക്കാൻ കാരണമായതായാണ് ലീഗ് വിലയിരുത്തൽ.
2026-ലും ഭരണം ലഭിച്ചില്ലെങ്കിൽ കോൺഗ്രസിൽ മാത്രമല്ല ലീഗിലും അത് വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന തിരിച്ചറിവും ലീഗ് നേതൃത്വത്തിനുണ്ട്. ഇടതുപക്ഷത്തെയും മുഖ്യമന്ത്രിയെയും വിമർശിച്ച് CPM-ന്റെ കണ്ണിലെ കരടായി മാറിയ muslim leage സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് കോൺഗ്രസിലെ പൊട്ടിത്തെറിയിൽ ഏറെ ആശങ്കപ്പെടുന്നത്. ഇനിയൊരു 5 വർഷം കൂടി പുറത്തിരിക്കുക എന്നത് കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ലീഗ് നേതാക്കൾക്ക് മാത്രമല്ല പാണക്കാട് തങ്ങൾമാർക്കും ചിന്തിക്കാൻ പോലും പറ്റുകയില്ല. അപ്പോഴും KPCC പ്രസിഡന്റായി സുധാകരൻ തുടരുന്നതിൽ ലീഗിന് എതിർപ്പില്ല. ഏതായാലും റിപ്പോർട്ടർ ബഹിഷ്കരണം പ്രഖ്യാപിച്ചതോടെ സുധാകരനിൽ സൈബർ കോൺഗ്രസുകാർ ഹാപ്പിയാണ്. അല്ലെങ്കിലും എല്ലാ കാലത്തും ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ പൊടിക്കൈകൾ സുധാകരനിൽ നിന്നും ഉണ്ടാകാറുമുണ്ട്.